ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അയിനുവിൻ്റെ പ്രവേശനോത്സവ ദിവസമാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ നല്ല മഴയാണ്. അപ്പോൾ എങ്ങനെയാവും അറിഞ്ഞുകൂടാ ഇന്നത്തെ കാര്യം. ഇന്നലെ പോലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നും രാവിലെ നോക്കിയപ്പോഴും നല്ല മഴയാണ്. അപ്പോൾ അകത്ത് വെട്ടമൊന്നുമില്ല. അതായത് വീഡിയോ വലിയ തന്നെ തുടങ്ങിയ പ്രശ്നം ഇവിടെ വന്നിട്ട് ഭയങ്കര തുന്നണിയും കാര്യങ്ങളാണ്. അപ്പോൾ സൗണ്ടൊന്നും ഭയങ്കര ബഹളമാണ് ഇവിടെ കിടന്നത്. അപ്പം ഇന്ന് എങ്ങനെ ആവും അറിഞ്ഞുള്ള കാര്യങ്ങൾ, അതായത് അംഗൻവാടിയിൽ പോയിട്ടും അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും വെട്ടം എത്രത്തോളം വെട്ടം കാണുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. അപ്പം അകത്ത് അതിനുള്ള ഒരുക്കാനുള്ള പരിപാടികളൊക്കെയാണ്. അപ്പം അത് അകത്തെ നോക്കി വെട്ടം കുറവാണ്, എന്നാലും ജസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അകത്തൊക്കെ ഒന്ന് ഒരുക്കണൊക്കെ നോക്കാം. മിണ്ടാരി, എടുക്കാം എടുക്കാം, നിക്ക് നിക്ക്, മിണ്ടായിരിക്ക്. നമ്മൾ ഇപ്പം തന്നെ തുടങ്ങി ഇവിടെ കിടന്ന് കുണ്ടണി കാണിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് നോക്കാം, ജസ്റ്റ് അകത്തേക്ക് കാണാൻ അവനെ ഒരുക്കണം. ഇനി പോയി അതുപോലെ തന്നെ ഒരുങ്ങി. ഓക്കെ, അപ്പം നമുക്ക് അകത്തവ എന്തൊക്കെ ഒരുങ്ങാനുള്ള പരിപാടിയാണ്, ഒരുക്കാൻ പോയാണ്. ഓക്കെ, അതിനോട്ടനെ ഒരുക്കുന്ന കാര്യങ്ങളാണ് കാണുന്നത്. അംഗൻവാടിയെ കൊണ്ടുള്ള ഒരുക്കലാണിത്. ഇനി ഒരു മേളമാണ് ഇവിടെ ഒരുക്കണത്. അതിനോട്ട് എവിടെ പോ ഒരുങ്ങണ?
അങ്ങാടി പോണം.
പോണം. ഇന്ന് അതിനുണ്ട് പ്രവേശനോത്സവമാണ്. അങ്ങനെ അംഗൻവാടി പോവാ ഒരുങ്ങണ്. അവിടെ ബലൂൺ വേണോ?
വേണം.
ആ ബലൂൺ വേണോന്നാണ് അവൻ പറയണത്. ഇന്നലെ ഇവിടെ നെരിച്ച മഴയായിരുന്നു ഇന്നലെ. അപ്പം കറണ്ടൊന്നുമില്ല. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പം ഇനി ഷർട്ടൊക്കെ ഇട്ട് അവനിനി ഒരുക്കി എടുക്കണം. ഇപ്പം ഇവനെ ഒരുക്കി എടുക്കാനാണ് ഭയങ്കര പാട്. നീ അനുട്ടാ
അമ്പിളി.
എന്തൊരു ഷർട്ട് ഇട്ട് എല്ലാം റെഡി ആവുന്നുണ്ട്. അപ്പം നമുക്ക് അവരെല്ലാം ഒരുക്കി എല്ലാം സെറ്റാക്കി ഇനി നമുക്ക് ഒരുങ്ങണം. എന്നിട്ട് ഇവിടെ നേരെ അംഗൻവാടിയിലോട്ട് പോകണം. അവിടെ പോയിട്ടാണ് ബാക്കി കാര്യം. അപ്പം അവിടെ പോയിട്ട് എങ്ങനെയാണ് വിഷ്വൽസ് എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. കാരണം വെട്ടം അതിനകത്ത് ഭയങ്കര പ്രശ്നമാണ്. എന്നാലും മാക്സിമം മറ്റു രീതിയിലൊക്കെ വീഡിയോ എടുത്തിടും അവിടെ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ വീഡിയോ ക്ലാരിറ്റി ചിലപ്പോൾ അല്പം കുറവായിരിക്കും, എന്നാലും അതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് കാണാം.
കൊള്ളാം കൊള്ളാം.
അപ്പം കൊള്ളാം കൊള്ളാം. അപ്പോൾ ഇതിനെ ഒരുക്കിയിട്ട് നമ്മൾക്ക് റെഡി ആവണം.
ഇതിങ്ങനെയാകണം.
അപ്പം എന്നിട്ട് കാണാം. ഇപ്പം നമ്മൾ അതിനോട്ട് റെഡി ആക്കിയിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നേരെ നമ്മൾ അംഗൻവാടിയിലോട്ടാണ് പോണത്.
അങ്ങാടി പോണേ, അങ്ങാടി പോണം.
നോക്കാം, അംഗൻവാടി പോണ്. അപ്പം നമുക്കിനി അംഗൻവാടിയിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പം നമ്മൾ അംഗൻവാടിയിലെത്തി.
ഓക്കെ.
അപ്പം ഇനി നേരെ അടുത്ത് ദോ കാണുന്നതാണ് അംഗൻവാടി, അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പം ഇനി നേരെ അവിടെ എത്തിയിട്ട് ബാക്കി വിഷ്വൽസ് അതിനകത്തുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോഴേ നമ്മൾ അംഗൻവാടിയിൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് അതിനോട്ടിന് എന്താ കിട്ടിയ?
അതിനോട്ടിന് എന്താ കിട്ടിയ ബുക്കൊക്കെ വെച്ചോണ്ട് അതിനോട്ട് നിൽക്കുകയാണ്. ഇത് ബുക്കിൽ ആരായിരുന്നു?
കണ്ട.
ആ, കണ്ട് കണ്ട്.
കണ്ട വീഡിയോ.
അതിനൊരു ബുക്കൊക്കെ കിട്ടിയത് ഭയങ്കര ഹാപ്പിയാണ് അവൻ.
ഹാപ്പി അല്ലേ അതിനോട്ടാ?
ഹാപ്പി.
ഓക്കെ, അപ്പം നമ്മളിനി അടുത്ത പുതിയ കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.
ബൈ, ടാറ്റ.
<laughs>